Hello, welcome back to my channel Vidya Swaraj YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ലൈവ് ചെയ്യണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതെന്തായാലും നടന്നില്ല. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, നമ്മുടെ ചാനലിൽ 10,000 Subscribers ആയിരിക്കുകയാണ് എന്നുള്ളൊരു സന്തോഷകരമായ കാര്യം നിങ്ങളെ കുറേ പേരെങ്കിലും അറിഞ്ഞു കാണും. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കണ്ട് കുറച്ച് പേരെങ്കിലും അറിഞ്ഞു കാണും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെ പറയാണ്, നമ്മുടെ ചാനലിൽ 10,000 പേരുള്ള ഒരു 10,000-ന് മേലിലായി കേട്ടോ. ഇപ്പം 11,000 ആയി, 11,000-ന് മേലിലായി. അങ്ങനെ ഒരു ഫാമിലിയായിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം, ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് എനിക്ക്. എന്താ ഈ യൂട്യൂബ് ചാനൽ, എൻ്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റുകളിലൊന്നായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് 5 വർഷമാകുന്നു. അപ്പോൾ ഈ 5 വർഷത്തിനിടയിൽ, അല്ല, ഈ 5 വർഷമായപ്പോൾ എനിക്കിപ്പോഴാണ് 10,000 Subscribers ആകുന്നത്. അതെന്താ ഒരു നല്ല കാര്യമായിട്ടും ഒരു ചീത്ത കാര്യമായിട്ട് ഞാൻ അതിനെ വിചാരിക്കുന്നില്ല. കാരണം 5 വർഷമായപ്പോഴെങ്കിലും എനിക്ക് 10K ആയല്ലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസും കൂടിയാണെന്ന് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ് കേട്ടോ. കാരണം ഇതെനിക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം 5 വർഷം കൊണ്ട് ഞാൻ ഈ ചാനലുമായിട്ട് മുമ്പോട്ട് പോവാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, പുതിയതായിട്ടൊക്കെ ചാനൽ തുടങ്ങിയിട്ട് എന്താണ് ഇത് ഏതാണെന്നൊന്നും അറിഞ്ഞൂടാതൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നതിലൂടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ ഈ 5 വർഷത്തെ ജേണി ആദ്യം ഒരു 4 വരി ക്രിസ്ത്യൻ ഡിവോഷണൽ പാടി അപ്ലോഡ് ചെയ്തുകൊണ്ടായിരുന്നു എൻ്റെ തുടക്കം. അവിടെ നിന്ന് ഒന്നും അറിഞ്ഞൂടാതെ തുടങ്ങിയ ഞാൻ പിന്നെ പിന്നെ പല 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 ആൾക്കാരുടെ എക്സ്പീരിയൻസ്, പല പല ചാനലുകൾ എല്ലാം കണ്ടും കേട്ടുമാണ് യൂട്യൂബിലെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പഠിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ പഠിച്ചത് കൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ യൂട്യൂബിനെ കുറിച്ച് അറിയാൻ പറ്റി. ഒരുപാട് എക്സ്പീരിയൻസ് ആയി, ഒരുപാട് അറിവായി എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കാൻ പറ്റി. അപ്പം നമുക്ക് പല ആൾക്കാരും പറഞ്ഞു തരുന്ന പല പല കാര്യങ്ങൾ കേട്ടിട്ടാണ് നമ്മളതിൽ നിന്ന് ഓരോന്നും പഠിച്ചു വരുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഇത്രയും വർഷമായി തുടങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് ഈ കാര്യത്തിൽ. പിന്നെ നമ്മൾ ഒരു ചാനൽ തുടങ്ങി 2-3 വർഷം കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ഷോർട്സ് എന്ന് പറയുന്നൊരു അപ്ഡേഷൻ വന്നത്. പിന്നെ നമ്മളെല്ലാവരും എല്ലാ യൂട്യൂബേഴ്സിനെ പോലെ ഞാനും ഷോർട്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഹാഷ് ടാഗുകൾ, നമ്മൾ കൊടുക്കുന്ന കീവേഡ്സ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ചാനലൊന്ന് ഗ്രോ ചെയ്ത് വരാനായിട്ട്. നമ്മളിപ്പോൾ ഒരു എന്ത് കാര്യമായിരുന്നാലും, യൂട്യൂബിൻ്റെ കാര്യം മാത്രമല്ല, എന്ത് കാര്യമായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം 10,000 Subscribers എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ.
കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഒരു 1K subscribers എനിക്കൊരു 4 വർഷം മുൻപ് ആയപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഞാൻ അങ്ങനെയാണ് ചെറിയ കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ 10,000 Subscribers എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഈ 10,000 Subscribers ആവുന്നതിനിടയിൽ വെച്ച് ഞാൻ യൂട്യൂബിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഒരു മ്യൂസിക് ചാനൽ ആണ്. പൊതുവേ എൻ്റേതൊരു മ്യൂസിക് ചാനൽ ആയതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഒരുപാട് നേരിട്ടിട്ടാണ് ഒരുപാട് വീഡിയോസ് ചാനലിൽ നിന്ന് കളയേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കളയേണ്ടി വന്നപ്പോൾ ചാനലിൻ്റെ ഗ്രോത്ത് കുറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ എനിക്ക് ഈ യൂട്യൂബിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അപ്പം എനിക്ക് നേരിട്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ സമയത്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നും കൂടെ ഞാൻ വിചാരിക്കുകയാണ്. അതായത് നമ്മൾ ഏതൊരു കാര്യം, ഇപ്പം യൂട്യൂബ് ചാനലെന്നല്ല, ഏതൊരു കാര്യവും നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടത് എന്താണ് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് യൂട്യൂബിനെ സംബന്ധിച്ച് ഞാൻ ഒരു വർഷത്തോളം പിന്നീട് ഗ്യാപ്പ് എടുത്തിരുന്നു കേട്ടോ ഈ ചാനലിൽ. അങ്ങനെ എനിക്കൊരു വാച്ച് ടൈം നന്നായിട്ട് കയറി വന്നൊരു വാച്ച് ടൈം കുത്തനെ ഇടിഞ്ഞ് കുറഞ്ഞ് താഴ്ന്നായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വരാതെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ വീഡിയോസ് ഇടുകയാണെങ്കിൽ വീഡിയോസിന് നല്ല വ്യൂസ് വന്നാലും വന്നില്ലെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു 10 വ്യൂ ആയിക്കോട്ടെ, യൂട്യൂബിൽ നമുക്കൊരു 10 വ്യൂ കിട്ടുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു വ്യൂ ആയിരുന്നാലും അതിന് വാച്ച് ടൈമാണ്. അപ്പോൾ നമ്മൾ അത് വ്യൂ കുറവാണ് അല്ലെങ്കിൽ മടുത്ത് പിറകോട്ട് പോകാനേ പാടില്ല. വീഡിയോസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുറച്ചധികം വീഡിയോസ് ഇടേണ്ടി വന്നിരുന്നാലും കുഴപ്പമില്ല. നമുക്ക് വാച്ച് ടൈമും മോണിറ്റൈസേഷനും ആണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മളത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, വീഡിയോസ് നമ്മൾ നിർത്താനേ പാടില്ല. ഞാൻ ഇടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളായിട്ട് യൂട്യൂബ് ഇടയ്ക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരു വർഷത്തോളം ഞാനതിൽ ഗ്യാപ്പ് എടുത്തിരുന്നു. Instagram ഇൽ വീഡിയോ ഇടുമ്പോൾ അത് മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഷോർട്സ് ഇട്ട് പോകാറുണ്ടായിരുന്നു. അല്ലാതെ വീഡിയോസ് ഒന്നും ചെയ്യും, ഷോർട്സും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് കയറി വന്നൊരു വാച്ച് ടൈം നന്നായിട്ട് കുറഞ്ഞു. അങ്ങനെ നമ്മൾ വീഡിയോ ഇടാതിരുന്നാൽ നമ്മൾ അത്രയും നാൾ സമ്പാദിച്ചുകൊണ്ടിരുന്ന വാച്ച് ടൈം കുറയും, അങ്ങനെ തന്നെ നിലനിൽക്കത്തില്ല, കുറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കും. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. പിന്നെ അതിൽ നിന്ന് തുടങ്ങി വീണ്ടും നമ്മൾ അത് കൂട്ടിയെടുക്കാനായിട്ട് നന്നായിട്ട് പാടുപെടും കേട്ടോ. നന്നായിട്ട് പാടുപെടും എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പാടുപെടും. പിന്നെ നമ്മൾ കൊടുക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട ഹാഷ് ടാഗുകളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുകയാണ്. കൂടുതലും നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന കണ്ടൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം എൻ്റെ ചാനലിൽ ഇപ്പോൾ വന്ന ഒരു 5 ലാക്സിന് മേളിലുള്ളൊരു വീഡിയോ ഈ ഇടയ്ക്കൊരു ഷോർട്സ് വന്നിട്ടുണ്ടായിരുന്നു. 2-3 വർഷത്തിന് മുമ്പ് 1-2 വീഡിയോസ് 1 ലാക്കിനോ 2 ലാക്കിനോ മേലെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെയൊക്കെ ഒരു രീതി ഒക്കെ വെച്ച് ഞാൻ പറയുന്നതാണ്. നല്ലതാണെങ്കിൽ എന്തായാലും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് വാച്ച് ടൈമിന് വേണ്ടി മാത്രം എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒരു വീഡിയോ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ വാച്ച് ടൈം നമുക്ക് കയറും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രോത്തിലേക്ക് ചാനൽ പോയില്ല എന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ സമയത്ത് എന്തായാലും 10,000 Subscribers 11,000 ആയി കേട്ടോ. ഇപ്പോൾ 11,000-ന് മേലെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പം ഈ സന്തോഷ അവസരത്തിൽ ഞാനൊരു പാട്ട് പാടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. അപ്പോൾ ഈ ഒരു പാട്ടോടുകൂടെ ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് കമൻറ്റുകളൊക്കെ ഇട്ട് നല്ലതും ചീത്തയൊക്കെ പറഞ്ഞു തന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ട്, അവരുടെ വ്യൂവും വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും tata, bye bye, love you all.